നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു കൊക്കും കുറുക്കനും ചങ്ങാതിമാരായിരുന്നു. ഒരിക്കൽ kurukkan തന്റെ ചങ്ങാതിയായ കൊക്കിനെ അത്താഴം കഴിക്കാനായി തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കുറുക്കന്റെ ക്ഷണം സ്വീകരിച്ച് kokku കുറുക്കന്റെ വീട്ടിലെത്തി. കൊക്കിനായി kurukkan നല്ലൊരു സൂപ്പുണ്ടാക്കി വച്ചിരുന്നു. തന്റെ കൂട്ടുകാരെ കളിയാക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യം കുറുക്കനുണ്ടായിരുന്നു. ഇത്തവണയും kurukkan ആ പതിവ് തെറ്റിച്ചില്ല. കൊക്കിനെ കളിയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി kurukkan ആ സൂപ്പ് കൊക്കിന് ഒരു പരന്ന പാത്രത്തിൽ വിളമ്പി. പരന്ന പാത്രത്തിൽ കൊക്കിന്റെ നീളൻ ചുണ്ടുകൾ വെച്ച് കുടിക്കാൻ പറ്റില്ലല്ലോ. അത് കണ്ട് ആസ്വദിക്കുകയും കളിയാക്കുകയും ചെയ്യുകയായിരുന്നു കുറുക്കന്റെ ഉദ്ദേശം. കുറുക്കനും കൊക്കും ആഹാരം കഴിക്കാനിരുന്നു. kurukkan പരന്ന പാത്രത്തിലെ സൂപ്പ് നക്കി നക്കി കുടിച്ചു. എന്നാൽ പാവം കൊക്കാകട്ടെ തന്റെ കൂർത്ത ചുണ്ടുകൾ വെച്ച് പരന്ന പാത്രത്തിൽ നിന്നും സൂപ്പ് കുടിക്കാൻ കുറേയേറെ കഷ്ടപ്പെട്ടു. ഒരു തുള്ളി സൂപ്പ് പോലും കുടിക്കാനൊട്ട് കഴിഞ്ഞതുമില്ല. ഇത് കണ്ട് kurukkan കുടുകുടാ ചിരിച്ചു. കുറുക്കന്റെ ഈ പ്രവൃത്തിയിൽ നന്നേ വിഷമം തോന്നിയെങ്കിലും ഒന്നും മിണ്ടാതെ kokku അവിടെ നിന്നും പോയി. നാളുകൾ കുറച്ചു കഴിഞ്ഞു. കുറുക്കനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അന്നേ kokku മനസ്സിൽ കരുതിയതാണ്. ഒരു നാൾ kokku കുറുക്കനെ തന്റെ വീട്ടിലേക്ക് അത്താഴത്തിനായി ക്ഷണിച്ചു. അത്യാഗ്രഹിയായ kurukkan കൃത്യസമയത്ത് തന്നെ വന്നു. ഒരു ഇടുങ്ങിയ കഴുത്തുള്ള കുടം നിറയെ സൂപ്പുണ്ടാക്കി വച്ചിരുന്നു kokku. ഇത്രയും സൂപ്പ് ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ കുറുക്കന്റെ നാവിൽ വെള്ളമൂറി. പക്ഷേ അവൻ എത്ര ശ്രമിച്ചിട്ടും ആ പാത്രത്തിൽ തന്റെ തല കടത്താൻ കഴിഞ്ഞതേയില്ല. അവൻ അല്പം പോലും സൂപ്പ് കുടിക്കാനുമായില്ല. കൊക്കാകട്ടെ തന്റെ നീണ്ട ചുണ്ടുകൊണ്ട് ആ സൂപ്പ് അത്രയും വലിച്ചു കുടിച്ചു. നിരാശയും വിശപ്പും കൊണ്ട് തളർന്ന kurukkan തിരിച്ചു പോന്നു. മറ്റുള്ളവരോട് വഞ്ചന ചെയ്താൽ തനിക്കും അത് തന്നെ തിരിച്ചു കിട്ടുമെന്ന പാഠം kurukkan നന്നായി പഠിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.